ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും എജുമേറ്റിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആറാം ക്ലാസ്സിലെ മക്കളുടെ കേരള പാഠാവലിയിലെ പന്തങ്ങൾ എന്നുള്ള ഈ പാഠഭാഗമാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേയായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നോക്കൂ, ഓരോ അറിവിൽ നിന്ന് പല അനുഭവങ്ങളിലേക്ക്, അനുഭവങ്ങളിൽ നിന്ന് പുതിയ അറിവുകളിലേക്ക്, ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം ഇന്നത്തെ നിലയിലെത്തിയത്. പന്തങ്ങൾ എന്നുള്ള ഈ കവിതാ ഭാഗത്തിൽ നമ്മൾ പറയാൻ പോകുന്നതും മനുഷ്യന്റെ ഈ പരിണാമത്തെക്കുറിച്ചാണ്. പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരൊളി മംഗള കന്തങ്ങൾ. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകളുരസിമിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം. സഞ്ചിതമാകുമിരുട്ടുകളെല്ലാം സംഭ്രമമാർന്നൊരന്നേരം മാനവർ കണ്ടാരഗ്നിസ്മിതമതിൽ മണ്ണിലെ വിണ്ണിൻ വാഗ്ദാനം. ആയിരമായിരമാത്തീ ചുംബിച്ചാളി വിടർന്നൊരു പന്തങ്ങൾ പാണിയിലേന്തി പാടിപ്പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ. കാലപ്പെരുവഴിയൂടെ പോന്നിതു കാണെ കാണെ കമനീയം, കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി, കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി. അറിവിൻ തിരികൾ കൊളുത്തിക്കലകൾ കാവേശത്തിൻ ചൂടേകി, മാലോടിഴയും മർത്യാത്മാവിനു മേലോട്ടുയരാൻ ചിറകുതകി. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവയീ പന്തങ്ങൾ, മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുത്തൻ പുലരി ചന്തങ്ങൾ. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ശ്രീരേഖ എന്നുള്ള സമാഹാരത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ് ഇത്. എന്താ മക്കളെ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്? മനുഷ്യന്റെ പുരോഗതിയെക്കുറിച്ച്, അതുപോലെ മനുഷ്യരെ ആധുനികതയിലേക്ക് നയിച്ച അവരുടെ വിപ്ലവത്തെക്കുറിച്ച്, അതൊക്കെയാണ് ഈ കവിതയിൽ കവി സൂചിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ പുതുതലമുറയോട് നമ്മുടെ പിൻതലമുറക്കാർ, അതായത് നമ്മുടെ എന്താ പറയുക പിതാമഹന്മാർ, നമുക്ക് മുൻപേ ഉള്ളവർ വിശ്വാസത്തോടു കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് കൈമാറിയ ഈ പന്തങ്ങൾ, ഈ പന്തങ്ങൾ എന്ന് പറയുന്നത് വെറും എന്താ പറയുക ബിംബമാണ് കേട്ടോ. അതായത് നമ്മളുടെ പന്തമായിട്ടല്ല നമ്മൾ കാണേണ്ടത്, പിന്നെയോ പുരോഗമന ആശയങ്ങളായിട്ടാണ് കാണേണ്ടത്. ആ ആശയങ്ങളെ മുറുകെ പിടിക്കാനായിട്ട് യുവതലമുറയോട് കവി ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ആദ്യകാലത്ത് ഒട്ടനവധി ദുരാചാരങ്ങളും അതുപോലെ അന്ധവിശ്വാസങ്ങളും തുടങ്ങിയിട്ടുള്ള ഒരുപാട് തിന്മകൾ നിലനിന്നിരുന്നു. ഈ തിന്മകളെല്ലാം ഇല്ലാതാക്കിയത് അല്ലെങ്കിൽ അടിച്ചമർത്തിയത് നമ്മുടെ പൂർവികരാണ്. അവരുടെ പോരാട്ടങ്ങളും അവരുടെ വിപ്ലവങ്ങളും അവരുടെ അവരുടെ ആശയങ്ങളും കൊണ്ടാണ് ആ ദുരാചാരങ്ങളെയൊക്കെ ഇല്ലാതാക്കിയത്. അപ്പൊ ആ ദുരാചാരങ്ങളെ കവി ഇരുട്ട് എന്നും അവര് അതിനെതിരെ പോരാടിയ എന്താ പറയാ ആശയത്തെ അല്ലെങ്കിൽ ആ വിപ്ലവത്തെ കവി പന്തങ്ങളുടെ വെളിച്ചം എന്നുമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അവരുടെ ആ പുരോഗമന ആശയങ്ങൾ കൊണ്ടും ആ വെളിച്ചം കൊണ്ടുമാണ് നമുക്ക് അത്തരത്തിലുള്ള തിന്മകളെ അല്ലെങ്കിൽ ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്യാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇന്ന് കാണുന്ന പുരോഗതിയുടെ വളർച്ച അല്ലെങ്കിൽ ഇന്ന് നാം അനുഭവിക്കുന്ന ഓരോ വികസിതമായിട്ടുള്ള ഓരോ കാര്യങ്ങളും എന്താണ്, വെറുതെ നേടിയെടുത്തതല്ല, അല്ലെങ്കിൽ വെറുതെ നമുക്ക് ലഭിച്ചതല്ല. അത് നമ്മുടെ പൂർവികര് നേടിയെടുത്തതാണ്. അവരുടെ അറിവ് കൊണ്ടും കഴിവ് കൊണ്ടും നേടിയെടുത്ത കാര്യങ്ങളാണ്. ഇക്കാര്യങ്ങളെല്ലാം മുറുകെ പിടിക്കാനാണ് കവി യുവതലമുറയോട് പറയുന്നത്. അതുമാത്രമല്ല, അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുരോഗമനത്തിന്റെ ഒരു പുതിയ ലോകം തീർക്കാനും കവി പറയുന്നു. ഇനി നമുക്കിതിലെ ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം ആദ്യത്തെ ചോദ്യം നോക്കൂ. താളത്തിൽ ഈണത്തിൽ ചെറു സംഘങ്ങളായി കവിത താളമിട്ട് ചൊല്ലൂ. ആദ്യത്തെ നാല് വരി കവിതയുടെ അവസാനത്തിൽ ആവർത്തിച്ചു ചൊല്ലാം. അങ്ങനെ ആവർത്തിച്ചു ചൊല്ലുന്നത് കൊണ്ട് എന്താണ് മെച്ചം? അപ്പോൾ നിങ്ങളിത് ചെറു സംഘങ്ങളായിട്ട് കവിത ഗ്രൂപ്പുകളായിട്ട് ചൊല്ലുക. പിന്നെ ആദ്യത്തെ നാല് വരി അവസാനത്തിലേക്ക് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ എന്താവും? ആ കവിതയ്ക്ക് ഒന്നുകൂടെ താളാത്മകമായിട്ട് നമുക്ക് തോന്നും. അതുപോലെ നല്ലൊരു ഒടുക്കം കിട്ടിയതുപോലെയും നമുക്ക് തോന്നും. കണ്ടെത്താൻ പറയാം. ചെറു കൈകളോട് കവി ആവശ്യപ്പെടുന്നത് എന്താണ്? അവരുടെ ചോര തുടിക്കുന്ന കൈകൾ കൊണ്ട് പ്രതീക്ഷയുടെ പന്തങ്ങൾ പിടിക്കാനാണ് കവി ആവശ്യപ്പെടുന്നത്. ചോദ്യം രണ്ട്, പന്തങ്ങൾക്ക് നൽകിയ വിശേഷണം എന്ത്? മംഗളകന്തങ്ങൾ എന്നാണ് പന്തങ്ങളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചോദ്യം മൂന്ന്, പിതാമഹർക്ക് കാട്ടിൻ നടുവിൽ നിന്ന് ലഭിച്ച വരദാനം എന്തായിരുന്നു? വാളുകണക്കെ തീനാളം ലഭിച്ചു, അഥവാ തീയുടെ കണ്ടുപിടുത്തമാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ചോദ്യം നാല്, അഗ്നിയുടെ പുഞ്ചിരിയെ എന്തായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? മണ്ണിന് വിണ്ണിന്റെ വാഗ്ദാനമായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പുരോഗതിയുടെയും ഉയർച്ചയുടെയും വിശാല ലോകചിന്തകളാണ് ആവിഷ്കരിക്കുന്നത്. ചോദ്യം അഞ്ച്, ഇരുട്ടുകൾ സംഭ്രമിക്കാൻ കാരണമെന്താവും? പന്തങ്ങളുടെ പ്രകാശം ഇരുട്ടിനെ ഇല്ലാതാക്കി, അതിനാലാണ് ഇരുട്ടുകൾ സംഭ്രമിച്ചത്. സമൂഹത്തിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളാവുന്ന ഇരുട്ട് പുരോഗമനാശയങ്ങളുടെ ചിന്തകളാൽ ഇല്ലാതാകുന്ന പുതുകാലത്തെ ഈ പ്രയോഗം സൂചിപ്പിക്കുന്നു. ചോദ്യം ആറ്, യുവജന വൃന്ദങ്ങൾ എന്താണ് ചെയ്തത്? ആളിക്കത്തിയ പന്തങ്ങൾ യുവജനങ്ങൾ അവരുടെ കൈകളിൽ വഹിച്ചു. തലമുറകളായി കൈമാറി വരുന്ന പുരോഗമനാശയങ്ങളെ, യുവജന വിപ്ലവ ചിന്തകളെ ഈ വരികളിൽ സൂചിപ്പിക്കുന്നു. ചോദ്യം ഏഴ്, അധ്വാനമാണ് അറിവ് വളർത്തിയത് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്താമോ? കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി, അറിവിൻ തിരികൾ കൊളുത്തി കലകൾ കാവേശത്തിൽ ചൂടേകി. അടുത്ത ചോദ്യം നോക്കൂ. സംഗീത ശില്പം. ഈ കവിത സംഗീത ശില്പമായി അവതരിപ്പിക്കൂ. ഇങ്ങനെ കവിതയെ സംഗീത ശില്പമാക്കുന്നതിന് എന്തെല്ലാം മുന്നൊരുക്കങ്ങൾ വേണം? അപ്പൊ എന്താണ് സംഗീത ശില്പം എന്ന് നമുക്ക് ആദ്യം നോക്കാം, അല്ലെ? ഒരു കവിതയോ ആശയമോ സംഗീത പശ്ചാത്തലത്തോടെ രംഗത്ത് അവതരിപ്പിക്കുന്നതാണ് സംഗീത ശില്പം. കാഴ്ചയ്ക്കും കേൾവിക്കും പ്രാധാന്യമുണ്ട് ഈ ആവിഷ്കാരത്തിൽ. കവിതകൾ ചൊൽക്കാഴ്ചയായോ സംഗീത ശില്പമായോ രംഗത്ത് അവതരിപ്പിക്കാം. നാടകത്തിൽ നിന്നും വ്യത്യസ്തമായി ഇതിൽ സംഭാഷണങ്ങൾ ഉണ്ടാവില്ല. കവിതയുടെ ആശയത്തെ കഥാപാത്രങ്ങളായി രംഗത്ത് അവതരിപ്പിക്കുകയും പശ്ചാത്തലമായി കവിത ആലപിക്കുകയും ചെയ്യുന്നു. പന്തങ്ങൾ എന്ന കവിത ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിക്കാം. കവിത ഭാവാത്മകവും താളാത്മകമായും ചൊല്ലണം. പന്തമേന്തിയ വിദ്യാർത്ഥികൾ, ആദിമ മനുഷ്യരുടെ വേഷവിധാനത്തിലുള്ള കുട്ടികൾ, യുവാക്കളുടെ പ്രതിനിധികൾ എന്നിവരെല്ലാം കവിതയുടെ ആശയത്തിനനുസരിച്ച് രംഗത്തു കടന്നു വരണം. കവിതയിലെ ആത്മവീര്യത്തിന്റെ ശക്തമായ ഭാവം കഥാപാത്രങ്ങളിലും ഉണ്ടാകണം. അപ്പൊ നിങ്ങൾക്ക് എടുക്കേണ്ട മുൻ മുന്നൊരുക്കങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. ചിന്തകളിലെ തീ. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകൾ ഉരസിടും അക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളി കണക്കൊരു തീനാളം. നാല് വരികൾ നമ്മൾ കവിതയിൽ പഠിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇനിയുള്ളത്. പ്രകൃതിയിലുള്ള തീയിനെ മനുഷ്യർ നിയന്ത്രണത്തിലാക്കി ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചത് എങ്ങനെയെല്ലാമായിരിക്കും? നിങ്ങളുടെ ഊഹങ്ങൾ പറയൂ. തീയുടെ നിയന്ത്രിത ഉപയോഗം മനുഷ്യരാശിയുടെ ആദ്യത്തെ മഹത്തായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിരുന്നു. വെളിച്ചവും ചൂടും ഉൽപ്പാദിപ്പിക്കാനും സസ്യങ്ങളെയും മൃഗങ്ങളെയും പാചകം ചെയ്യാനും കാടുകൾ വെട്ടിത്തെളിക്കാനും കല്ലുപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുമുള്ള കല്ലുകൾ ചൂടാക്കാനും വേട്ടമൃഗങ്ങളെ അകറ്റി നിർത്താനും വസ്തുക്കൾക്കായി കളിമണ്ണ് കത്തിക്കാനും തീ ഉപയോഗിച്ചു. ചോദ്യം രണ്ട്. കല്ലുകൾ ഉരസുമ്പോൾ തീ ഉണ്ടാകുന്നത് പോലെ ചിന്തകൾ ഉരസുമ്പോൾ എന്താണ് സംഭവിക്കുക? കല്ലുകൾ ഉരസുമ്പോൾ തീ ഉണ്ടാകുന്നത് പോലെ ചിന്തകൾ ഉരസുമ്പോൾ പുതിയ ആശയങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ അല്ലെങ്കിൽ ചർച്ചകൾ ഉണ്ടാകുന്നു. ചോദ്യം മൂന്ന്. എന്താണ് ചിന്തകളുടെ ഉരസൽ? വ്യത്യസ്തമായ അഭിപ്രായങ്ങളോ ആശയങ്ങളോ ഉള്ള ആളുകൾ പരസ്പരം ചർച്ച ചെയ്യുകയോ സംവദിക്കുകയോ ചെയ്യുന്നതിനെയാണ് ചിന്തകളുടെ ഉരസൽ എന്ന് പറയുന്നത്. ചോദ്യം നാല്. തീനാളം എന്ന വാക്ക് ഇവിടെ തീയിനെ മാത്രമാണോ സൂചിപ്പിക്കുന്നത്? ചിന്തകൾ ഉരസുമ്പോൾ ഉണ്ടാകുന്ന തീനാളം എന്താണ്? തീനാളം എന്ന വാക്ക് ഇവിടെ തീയിനെ മാത്രമല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് പുതിയ ആശയങ്ങളെയും അറിവുകളെയുമാണ് സൂചിപ്പിക്കുന്നത്. ചിന്തകൾ ഉരസുമ്പോൾ ഉണ്ടാകുന്ന തീനാളം പുതിയ ആശയങ്ങളുടെയോ അറിവുകളുടെയോ രൂപീകരണമാണ്. അടുത്ത ചോദ്യം നോക്കൂ. അധ്വാനത്തിൽ നിന്ന് അറിവിലേക്ക്. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകിയതെങ്ങനെ? ഇങ്ങനെ ചെയ്യാൻ എന്തെല്ലാം അറിവുകളാണ് മനുഷ്യനെ സഹായിച്ചത്? അധ്വാനത്തിൽ നിന്ന് അറിവുകൾ ഉണ്ടായത് എങ്ങനെയെല്ലാമാകും? ഈ പട്ടിക വായിച്ച് കൂടുതൽ വിവരങ്ങൾ ചേർത്ത് വികസിപ്പിക്കൂ. പട്ടികയിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? കൃഷിയുടെ ഘട്ടങ്ങൾ, അതിന്റെ ഉപകരണങ്ങൾ, രൂപപ്പെട്ട അറിവുകൾ, കലകൾ. അപ്പോൾ ആദ്യത്തേത് നിലമുഴലാണ് കൃഷിയുടെ ഘട്ടം. അതിന് വേണ്ട ഉപകരണങ്ങൾ കലപ്പ അല്ലെങ്കിൽ ട്രാക്ടർ. അതിൽ നിന്ന് രൂപപ്പെട്ട അറിവുകളാണ് മരം, ലോഹം, കന്നുകാലികൾ, യന്ത്രം, ഇന്ധനം തുടങ്ങിയവ. രൂപപ്പെട്ട കലകളാണ് വായ്ത്താരി, നാടൻപാട്ട്, ചൊല്ലുകൾ തുടങ്ങിയവ. പട്ടികയുടെ സഹായത്തോടെ കാടും പടലും വെണ്ണീറാക്കി, മേലോട്ടുയരാൻ ചിറകുതകി ചിറകുതകി എന്നിവ എന്നുവരെയുള്ള വരികളിലെ ആശയം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. ആദ്യം നമുക്ക് തന്നിട്ടുള്ള പട്ടിക ഒന്നുകൂടെ വിപുലീകരിച്ച് നോക്കാം. നോക്കൂ, രണ്ടാമത്തെ ഒന്നാമത്തെ കൃഷി കൃഷിയുടെ ഘട്ടം നമ്മൾ പറഞ്ഞു നിലമുഴലാണ് അല്ലെ. രണ്ടാമത്തെ വിത്ത് വിതയ്ക്കലാണ്. അതിന് വേണ്ട ഉപകരണങ്ങൾ കൈകൾ, വിത്ത് വിതയ്ക്കുന്ന യന്ത്രങ്ങൾ എന്നിവയാണ്. രൂപപ്പെട്ട അറിവുകൾ, അതിൽ നിന്ന് രൂപപ്പെട്ട അറിവുകളാണ് വിത്തിനങ്ങൾ, മണ്ണ്, കാലാവസ്ഥ തുടങ്ങിയവ. അതിൽ നിന്ന് രൂപപ്പെട്ട കലകളാണ് പാട്ടുകൾ, ആചാരങ്ങൾ. പിന്നെ കൃഷിയുടെ ഘട്ടങ്ങളിൽ അടുത്തത് കള പറിക്കലാണ്. അതിനു വേണ്ട ഉപകരണങ്ങൾ കൈകൾ, കള പറിക്കുന്ന യന്ത്രങ്ങൾ. അതിന്റെ അതിൽ നിന്ന് രൂപപ്പെട്ട അറിവുകളാണ് കളകളുടെ തരം, വളപ്രയോഗം എന്നിവ. പിന്നെ കലകളാണ് പാട്ടുകളും ചൊല്ലുകളും. പിന്നെ ഒരു ഘട്ടം എന്ന് പറയുന്നത് വിളവെടുപ്പാണ്. അതിനുവേണ്ട ഉപകരണങ്ങൾ അരിവാള്, കൊയ്ത്ത് യന്ത്രം എന്നിവയാണ്. അതിൽ നിന്ന് രൂപപ്പെട്ട അറിവുകളാണ് വിളവെടുപ്പ്, സമയം, സംഭരണം എന്നിവ. അതിൽ നിന്ന് രൂപപ്പെട്ട കലകളാണ് പാട്ടുകൾ, നൃത്തങ്ങൾ, ആഘോഷങ്ങൾ തുടങ്ങിയവ.
ഇനി നമുക്ക് ഇത് ഇത് വിശകലനം ചെയ്ത് വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. ആദിമകാലം മുതലുള്ള മനുഷ്യന്റെ നിരന്തരമായ അധ്വാനത്തിന്റെയും അന്വേഷണത്തിന്റെയും പരിശ്രമങ്ങളുടെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സൗകര്യങ്ങളെല്ലാം. വനത്തിൽ വേട്ടയാടി നടന്നിരുന്ന മനുഷ്യർ തീ കണ്ടുപിടിച്ചു. തീയുടെ ഉപയോഗം മനുഷ്യരാശിയുടെ ആദ്യത്തെ മഹത്തായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിരുന്നു. വെളിച്ചവും ചൂടും ഉൽപ്പാദിപ്പിക്കാനും സസ്യങ്ങളെയും മൃഗങ്ങളെയും പാചകം ചെയ്യാനും കാടുകൾ വെട്ടിത്തെളിക്കാനും കല്ലുപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള കല്ലുകൾ ചൂടാക്കാനും വേട്ടമൃഗങ്ങളെ അകറ്റി നിർത്താനും വസ്തുക്കൾക്കായി കളിമണ്ണ് കത്തിക്കാനും തീ ഉപയോഗിച്ചു. തീക്കു ചുറ്റും അവർ ആനന്ദ നൃത്തമാടി. ഒരുമയുടെ പല കലാരൂപങ്ങളും അവിടെ രൂപം കൊണ്ടു. പുതിയ അറിവുകളും അനുഭവങ്ങളും ഉരുവം കൊണ്ടു. കാലങ്ങൾക്കനുസരിച്ച് പുതിയ കണ്ടുപിടുത്തങ്ങളും അറിവുകളും വളർന്നു വന്നു. പന്തങ്ങൾ കൊളുത്തിയ തീയുടെ വെളിച്ചം തലമുറകളിലേക്ക് തലമുറകളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കൂ. പദങ്ങൾക്കുള്ളിലേക്ക്. സഞ്ചിതമാകും ഇരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോർ അന്നേരം. ചോദ്യം ഒന്ന്, ഇരുട്ടുകൾക്ക് സംഭ്രമമുണ്ടായത് എന്തുകൊണ്ടാവും? ഇരുട്ടുകളെ ഇല്ലാതാക്കാൻ കഴിവുള്ള ഒന്നാണ് തീനാളം. അതിനാൽ തീനാളം തെളിഞ്ഞപ്പോൾ തങ്ങൾ ഇല്ലാതാകുമല്ലോ എന്ന ഭയം അഥവാ സംഭ്രമം ഇരുട്ടുകൾക്കുണ്ടായി. ചോദ്യം രണ്ട്, സാധാരണയായി ഇരുട്ട് എന്നാണ് നാം പറയാറുള്ളത്. ഇവിടെ ഇരുട്ടുകൾ എന്ന് കവി പ്രയോഗിച്ചത് എന്തിനാണ്? ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും വിഷമതകളും ഉണ്ടാവാറുണ്ട്. അതിനെയെല്ലാം ചേർത്ത് സൂചിപ്പിക്കാനാണ് കവി ഇവിടെ ഇരുട്ടുകൾ എന്ന ബഹുവചന പദം പ്രയോഗിച്ചത്. ഇവിടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അനീതികളെയും എല്ലാം ചേർത്താണ് ഇരുട്ടുകൾ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ചോദ്യം മൂന്ന്, ഇരുട്ടിനും തീനാളത്തിനും ഇവിടെ കൂടുതൽ അർത്ഥങ്ങളുണ്ടോ? ഇരുട്ടിനും തീനാളത്തിനും വിവിധ അർത്ഥങ്ങൾ കവി കൽപ്പിക്കുന്നുണ്ട്. ഇരുട്ട് മനുഷ്യരാശിയെ മുഴുവൻ ഇല്ലാതാക്കാൻ പോന്ന അനാചാരങ്ങളെയും അനീതിയെയും വർണ്ണവിവേചനത്തിനെയും എല്ലാം സൂചിപ്പിക്കുന്നു. തീ ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന പ്രകാശമാണ്. ഇവിടെ തീനാളത്തിൽ നിന്നും ഉരുവം കൊള്ളുന്ന പ്രകാശം എല്ലാ അനീതികളെയും ഇല്ലാതാക്കാൻ കഴിവുള്ള സമത്വത്തിന്റെ പ്രകാശമാണ്. അനാചാരങ്ങളെയും വർണ്ണവിവേചനത്തെയും തുടച്ചു നീക്കുന്ന അറിവിന്റെയും തിരിച്ചറിവിന്റെയും പ്രകാശമാണ്. ചോദ്യം നാല്, ജീവിതാനുഭവങ്ങളുമായി ബന്ധപ്പെടുത്തുമ്പോൾ ഇരുട്ടും വെളിച്ചവുമായി വരുന്ന കാര്യങ്ങൾ വേർതിരിച്ചു പറയാമോ? മനുഷ്യ സമൂഹത്തെ നശിപ്പിക്കുന്ന എല്ലാ വിപത്തുകളും ഇരുട്ടാണ്. ആ വിപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന അറിവുകളെല്ലാം വെളിച്ചമാണ്. ഇരുട്ടായി വരുന്ന കാര്യങ്ങൾ പരീക്ഷയിലെ തോൽവികൾ, പ്രിയപ്പെട്ടവരുടെ വേർപാട്, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ഒറ്റപ്പെടൽ തുടങ്ങിയ ദുഃഖകരമായ അനുഭവങ്ങളെല്ലാം ജീവിതത്തിലെ ഇരുട്ടുകളാണ്. വെളിച്ചമായി വരുന്ന കാര്യങ്ങൾ വിജയങ്ങൾ, സന്തോഷം, അറിവ് നേടൽ, നല്ല സൗഹൃദങ്ങൾ, പിന്തുണ, പ്രതീക്ഷ തുടങ്ങിയവ വെളിച്ചം നൽകുന്ന അനുഭവങ്ങളാണ്. പ്രതിസന്ധികളാകുന്ന ഇരുട്ടുകൾ നമ്മെ തളർത്താൻ ശ്രമിക്കുമ്പോൾ അറിവാകുന്ന തീനാളം കൊണ്ട് അവയെ നേരിടാൻ സാധിക്കണം. ഓരോ ഇരുട്ടിനു ശേഷവും വെളിച്ചം വരുമെന്ന പ്രതീക്ഷയോടെ മുന്നോട്ടു പോകാനുള്ള പ്രചോദനമാണ് ഈ കവിത നൽകുന്നത്. ഇനി പന്തങ്ങൾ എന്ന കവിതയ്ക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി നോക്കാം. മലയാള കവിതയെ ആധുനിക ലോകത്തേക്ക് എത്തിച്ച കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. യുക്തിചിന്തയും നവലോകത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമെല്ലാം നിറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമായ ശ്രീരേഖ.
ആ കവിതാ സമാഹാരത്തിലെ ഏറെ പ്രശസ്തമായൊരു കവിതയാണ് പന്തങ്ങൾ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതിയൊരു ലോകം സൃഷ്ടിക്കാനുള്ള ആഹ്വാനമാണ് പന്തങ്ങൾ എന്ന കവിതയിലുള്ളത്. ചോര തുടിക്കും ചെറു കയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ എന്ന് പുതിയ തലമുറയോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. ആളിക്കത്തിയ പന്തങ്ങൾ യുവജനങ്ങൾ അവരുടെ കൈകളിൽ വഹിച്ചു. പന്തങ്ങളുടെ പ്രകാശം ഇരുട്ടിനെ ഇല്ലാതാക്കി. സമൂഹത്തിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളാവുന്ന ഇരുട്ട് പുരോഗമനമെന്ന ആശയങ്ങളുടെ ചിന്തകളാൽ ഇല്ലാതാക്കുന്ന പ്രകാശപൂർണമായ പുതുകാലത്തെ കവിത അവതരിപ്പിക്കുന്നു. പുരോഗതിയും വളർച്ചയും വെറുതെ ഉണ്ടായതല്ലെന്നും അവ എല്ലാവർക്കും ഒരേപോലെ ലഭ്യമല്ലാതിരുന്ന കാലത്ത് നിരവധി പോരാട്ടങ്ങളിലൂടെയും സംഘടിതമായും നേടിയെടുത്ത ചരിത്രം നമുക്കുണ്ടെന്നും കവിത വ്യക്തമാക്കുന്നു. നാളിതുവരെയുള്ള ചരിത്രത്തിൽ എല്ലാ പോരാട്ടത്തിലും പുതുമയിലുമെല്ലാം അഗ്നിയും പന്തവും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് കവിത പറഞ്ഞു വെക്കുന്നു. ഇത്രയും കാര്യങ്ങളാട്ടോ മക്കളെ നിങ്ങൾക്ക് പന്തങ്ങൾ എന്നുള്ള ഈ കവിതാ ഭാഗത്തിൽ പഠിക്കാനായിട്ടുള്ളത്. പാഠഭാഗവും അതുപോലെ അതിൽ ചെയ്ത എല്ലാ ചോദ്യങ്ങളും മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ നമ്മുടെ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ആറാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളുടെ വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ശരി, നമുക്ക് അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.